നമ്മുടെ സെഗ്മെന്റ് പേര് ലൈഫ് is beautiful.
Beautiful.
നിങ്ങളുടെ ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് പോവല്ലേ? നിങ്ങളുടെ ലൈഫിൽ നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ പോവാണ്.
ഓ, അതൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നോട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഒരു ഡിന്നർ ഇന്ന് എൻ്റെ വക.
ഏ ഡിന്നർ സെറ്റ് ആണെന്നാണോ? ഓ സെറ്റ്, എന്നാ കൊള്ളാം.
അല്ല, ഇനി ആ പോയിന്റ് കൂടെ ഒന്ന് കേക്കട്ടെ ട്ടാ.
എന്നിട്ട് മതി, അവിടെ ഇരിക്കട്ടെ.
അതെ,
ഏ ആദ്യത്തെ സാധനം ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രപ്പോസ് ചെയ്ത ആ ഒരു ദിവസം ഉണ്ടല്ലോ, ഓർമ്മയുണ്ടോ പിള്ളേരെ അന്നത്തെ ദിവസം? നിങ്ങൾക്ക് ഉറക്കം കളഞ്ഞ ആ ദിവസം, പ്രപ്പോസിംഗ് ഡേ ഒന്ന് ഓർമ്മ ഓർമ്മിപ്പിക്കാമോ?
നന്നായി ഓർക്കുന്നു.
ഞങ്ങൾക്ക് പറഞ്ഞല്ലോ എങ്ങനെയായിരുന്നത്?
അല്ല അത് മറക്കില്ലല്ലോ നമ്മള്.
ആ, താങ്കളാണ് പ്രപ്പോസ് ചെയ്തത്, പക്ഷേ
അതെ,
എന്താ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടോ കാര്യത്തില്?
ഏഹ് താങ്കളെ പ്രപ്പോസ് ചെയ്തത്, പക്ഷെ ആ പ്രപ്പോസൽ ഇവര് ഭയങ്കരമായിട്ട് റിജക്ട് ചെയ്തു. കറഞ്ചും മുറഞ്ചും ഒരു ഇതില്ലാതെ റിജക്ട് ചെയ്തു. ഇത്രയും സുന്ദരനായിട്ടുള്ള ഇത്ര ഓ
ഏയ് അന്നത്തെ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഓഞ്ഞ മോന്തേരുന്നു.
അന്ന് ഇത്രയും ഭംഗിയാ, ഇപ്പോഴൊന്നും മെച്ചപ്പെട്ടത്, ഇപ്പോഴൊന്നും ഭംഗിയായത്
ഒരു പണ്ടത്തെ ഫോട്ടോ ഉണ്ടോ കയ്യില്?
കാണിക്കട്ടെ എന്ന്.
പണ്ടത്തെ ഫോട്ടോ ഉണ്ടോ കയ്യില്?
മറ്റേ ഇങ്ങനെ പല്ലൊക്കെ കിട്ടി. ഓ നോ.
അപ്പൊ പറ, എങ്ങനെയായിരുന്നു ആ പ്രപ്പോസിംഗ് ഡേ?
ഉം, പറഞ്ഞോ. പറ, നിന്നോ
പറ കള്ള.
ക-
നിന്നോടാ ചോദ്യം.
ഇല്ല, ഞാൻ വിചാരിച്ച അന്ന് ഇവള് വന്നില്ല. അപ്പോ ഞാൻ ടെഡിനടുത്ത് ഫോട്ടോ എടുത്ത് അയക്കാൻ തോന്നുന്നു ചെയ്തല്ലേ ഒരു ബോക്സ്.
എങ്ങനെയായിരുന്നു മോളൂസേ, എങ്ങനെയായിരുന്നു ആ ദിവസം?
ഇതൊന്നും ഞങ്ങൾ എവിടെ പറയില്ലെന്ന് വിചാരിച്ച ഇയാള് ഇതന്നെ ചോദിക്കണേ, കള്ളൻ.
ഏ?
എന്താ പറയാ, കട്ട് ആൻഡ് ഷോർട്ട് ആയിട്ട് പറയുന്നത്.
ആ, അതെ,
അതായത് ഒരു വാലന്റൈൻസ് ഡേ ആയിരുന്നു. അപ്പൊ അന്ന് ആക്ച്വലി എല്ലാരും ഇഷ്ടം തുറന്നു പറയണ ദിവസമാണല്ലോ.
ഇതുപോലൊരു വാലന്റൈൻസ് ഡേ ദിവസം. ഓക്കെ.
അതെ. അപ്പം ഇവൻ ആ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി അവിടെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ഞാൻ വരുന്നു പറഞ്ഞു, പക്ഷെ ഞാൻ പോയില്ല. Twist. അപ്പം ഞാൻ പോയില്ല. അപ്പം ആ, പിറ്റേ എങ്ങനെയാലും പറയണല്ലോ അന്നത്തെ ദിവസം. അപ്പം എനിക്കൊരു ബോക്സ്, അല്ലെങ്കിൽ ഗിഫ്റ്റ് ബോക്സ് ഇങ്ങനെ പിടിച്ചിട്ടൊരു ഫോട്ടോ എടുത്ത് അയച്ചു തന്നു.
ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു.
ഓക്കെ.
അപ്പൊ ഞാൻ ഇതെന്ത് പണ്ടാ ഈ വാലന്റൈൻസ് ഡേക്ക് ഇവൻ ഗിഫ്റ്റ് ആയിട്ട് മൊത്തത്തിലൊരു പ്രശ്നമുണ്ടല്ലോ.
അല്ല, ഓക്കെ, അരുണ്, ചിഞ്ചു, മഞ്ജു, ആ കൂട്ടത്തിൽ ഒരു ഗിഫ്റ്റും കൂടെ എന്നൊക്കെ. ആ
എടാ വൃത്തികെട്ടവനെ. അപ്പം അപ്പൊ എനിക്ക് ഏകദേശം ഒരു റൂട്ട് മനസ്സിലായി. പിന്നെ ഞാൻ ഉം, അതെ, പിന്നെ നെക്സ്റ്റ് ഡേ ഞാൻ ചെന്നപ്പം ഞാൻ പറഞ്ഞു എടുക്കെടുക്ക് ഗിഫ്റ്റ് എടുക്ക്.
ചാട്ടം കൊണ്ടാണ് മനസ്സിലായി.
എനിക്ക് അതിനകത്ത് എന്താ പറയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് അല്ല, അത് ഇങ്ങനെ
തേണ്ടി
ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഗിഫ്റ്റ് എന്താ നോക്കാൻ.
ഓക്കെ, അപ്പം ഏ, തുറന്നപ്പം അതിനകത്തൊരു ടെഡിയും പിന്നെ അതിന്റെ നടുക്ക് ഇങ്ങനെ ഒരു I love ഇതുപോലത്തെ ഒരു ലവ്, കുഞ്ഞു ലവ്, I love you,
ആ എന്താ ഫ്രണ്ടായിട്ട് ഒരു I love you നോക്കാനില്ല.
അതെ, I love you, പിന്നെ ഒരു ഡയറി മിൽക്കും ഉണ്ടായിരുന്നു.
അതെ അതെ,
അതായിരുന്നു ഏ, അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പം ആ ആ
ക്ലീശയാണ് പരിപാടി. ഡയറി മിൽക്ക്, ടെഡി ബിയറാ,
എനിക്കറിയില്ല.
ഡയറി മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതും വെച്ചിട്ട് തന്നു.
Not the പോയിന്റ്.
സ്വാഭാവികം.
ഇഷ്ടമായത് കൊണ്ട് എല്ലാരും ഡയറി മിൽക്ക് മേടിച്ചു കൊടുക്കണ്ട,
ആ,
അതെ, അങ്ങനെ മേടിച്ചു തന്നു.
സെറ്റ് ആവില്ല.
അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ അവൻ, ഏയ്
ഒന്നും അറിയാത്ത പോലെ
വെറുതെ ഇരുന്നോട്ടെ,
ആ അല്ല അറിയാം. അപ്പൊ അവൻ, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ വെറുതെ മേടിച്ചതാ എന്നൊക്കെ, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല എന്നൊക്കെ
ചുമ്മാ.
പോരെ, മതിയില്ലേ എന്നൊക്കെ. നിർ
അങ്ങനെ പറഞ്ഞു. അവിടെ പിന്നെ ഓഫ് കോഴ്സ് ഞാൻ റിജക്ട് ചെയ്യും, റിജക്ട് വെച്ചാൽ വേണ്ട പരിപാടി ഒന്നും നമുക്ക് സെറ്റ് ആവില്ല എന്നൊക്കെ പറഞ്ഞു.
അത് ഇതൊന്നും ശരിയാവില്ല, ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, പിന്നെ ഫ്യൂച്ചറൊക്കെ ആലോചിച്ചിട്ടുണ്ടോന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ തള്ളി.
അന്ന് ഭയങ്കര ഡയലോഗടിയായിരുന്നു ഞാൻ.
ഭയങ്കര പ്രാക്ടിക്കലായിരുന്നു.
ഉം, yeah, yeah.
അതൊന്നും ശരിയാവില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞാ അതവിടെ സെറ്റായി. പിന്നെ നമ്മള് എന്താ പറയാ ടെക്സ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ.
പിന്നെ എപ്പോഴാ എപ്പോഴാ പിന്നീട് ഇദ്ദേഹത്തോട് അപ്പൊ ഒരു ഇഷ്ടം തോന്നിയത് എപ്പോഴാ?
മതിട്ടാ മതിട്ടാ.
ഏ ഇഷ്ടമാണ്.
അല്ല, എനിക്ക് അവനെ ഇഷ്ടമാണ്. കാരണം നല്ലൊരു ഫ്രണ്ടാണ്.
ഉം.
പിന്നെ ന- നം- ഇവനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് പെമ്പിള്ളേർക്ക് ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
കാരണം ഭയ- അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അവന്റെ.
ഉം.
അത് എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാ.
ഇല്ല, ഇപ്പൊ ഭയങ്കര കുറവാന്നൊക്കെ.
ആ, ആ.
കല്യാണം കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഇടിഞ്ഞു.
ചെറിയൊരു മാർക്കറ്റ് ഇടിവുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതാണ് പക്ഷെ സാരമില്ല.
ചെറുതല്ല, നന്നായിട്ടുണ്ടെന്നൊക്കെ.
ഞാൻ അടുത്ത സാധനം പറയട്ടെ.
അതിന് എനിക്ക് മാ- ആ മാർക്കറ്റ് വേണ്ട.
ഇനി ഇത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഉം.
ഫസ്റ്റ് ഡേറ്റ് അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും?
അങ്ങനെ
പുറത്ത് നടന്നിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ
അല്ല, ശരിക്കും പറഞ്ഞ ഇപ്രാവശ്യം ഞങ്ങളത് ആലോചിക്കായിരുന്നു.
ഡേറ്റിന് പോകാന്നോ?
അതെ, അല്ല അതിന് അത് വർഷങ്ങള് കൂടുന്തോറും ശ്ശെ, വ- മറ്റേ മാറിപ്പോയി.
പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാ. സ്നേഹം കൂടണം.
അത്
അതെ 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 അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ, അത് അത് സാധനം മനസ്സിലായി. ഡേറ്റിന് വന്നപ്പോ കല്യാണത്തിന് മുന്നേ നിങ്ങൾ പോയിട്ടില്ല?
അതൊക്കെ പോയിണ്ട്.
നിങ്ങൾ ആ അത് പറ വരണം.
അങ്ങനെ അതൊന്നും പുറത്തു പറയാൻ പറ്റില്ല.
അത് ഞങ്ങക്ക് വേണ്ട. ചില ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള സാധനം പറ.
പള്ളി പോയിരുന്നാ മതി.
വ്യൂവേഴ്സ് റീച്ച് റീച്ച് കയറട്ടെ.
ദൈവം പറയുന്നതൊക്കെ ഉണ്ണി
എന്റെ അപ്പു അപ്പു ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല.
ഡേറ്റ് എന്തെങ്കിലും എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഡേറ്റ് എവിടെയെങ്കിലും?
ഇല്ല, അപ്പൊ
ഡേറ്റ് ഓർമ്മയില്ല.
അങ്ങനെയല്ല, എവിടെയെങ്കിലും ഒരുമിച്ച് പോയത് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ?
അത് എപ്പോഴും അങ്ങനെ ഉള്ളോണ്ടേ കൺഫ്യൂഷൻ ആയിരുന്നു.
അതെ, എപ്പോഴും പോണ കാരണം ഓർമ്മയില്ല അതൊക്കെ.
പോട്ടെ പോട്ടെ. ഇത് പക്ഷെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും.
എന്തായാലും ഇതേപോലെ ഹോട്ട് ആൻഡ് സെക്സി ആയിരിക്കുമല്ലോ.
അല്ല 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 അല്ലാതെ നല്ല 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 നല്ല.
കള്ള എനിക്കായിരിക്കും.
ഡാൻസിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതരായവരാണ് Suhaid Kukkuവും ദീപ പോളും. ഡിഫോ ഡാൻസ് എന്ന പരിപാടിയിലൂടെയാണ് കുക്കുവിനെ നമുക്കെല്ലാവർക്കും പരിചയം. കുക്കു എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഡാൻസ് ആയിരിക്കും എല്ലാവർക്കും ഓർമ്മ വരുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. ഈ വിവാഹത്തോടെ കുക്കുവും ദീപയും ഒരു ഡാൻസിങ് കപ്പിളായി നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഇതിനെക്കുറിച്ച് പലപ്പോഴും ഇരുവരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വീട്ടുകാരുടെ സപ്പോർട്ടൊന്നും അധികമില്ലാതെയായിരുന്നു വിവാഹം. എന്നാൽ വിവാഹം വലിയ ആർഭാടമായിട്ട് തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന് ശേഷമാണ് ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം ഉടലെടുത്തത്. എന്നാൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയാണ് ഈ താരദമ്പതികൾ.